അല്ല, അമ്മച്ചി പ്രസവിച്ചതിനാണോ എട്ട് മക്കളെ?
ഇല്ല, ഞാൻ രണ്ടെണ്ണത്തിനെ മുട്ടയിട്ട് വിരിയിക്കുമായിരുന്നു.
അമ്മച്ചി ഇതിനകത്ത് ഏതെങ്കിലും പഴയ കാലത്ത് സിസേറിയനായിരുന്നോ?
സിസേറിയന്റെ ഒന്നുമില്ല, അല്ല എന്റെ കെട്ടിയ വർഗിച്ചേൻ്റെതാ.
അയ്യോ
പ്രിയമുള്ള ഇവിടെ ഇരിക്കുന്ന എന്റെ ഭർത്താവിന്റെ ഭാര്യമാര്,
ആ അയ്യോ, എന്റെ പൊന്നെ, എന്റെ പൊന്നെ മേഡം, മേഡം അല്ലേ മേഡം കയറ്റി വിട്ടത്?
നീ തെറ്റിക്കാതെ ദൈവത്തെ ഓർത്ത് ഞാനത് പറഞ്ഞോട്ടെ, സമാധാനം.
അതിന്റെ ആവശ്യമുണ്ടോ മേഡം? പ്ലീസ്.
നമ്മുടെ ഇന്ത്യ മഹാരാജ്യം, നമ്മുടെ ഇന്ത്യ മഹാരാജ്യം ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ഭാരതം.
ആ ആ ആ പ്രശ്നമാണ്.
ആ എന്തുണ്ട് മോനെ വിശേഷം? സുഖമാണോ?
നല്ല വിശേഷം, സുഖം.
ആ ആ ഇപ്പൊ ചെറിയ സുഖമുണ്ടെന്ന് എനിക്കറിയാം. ഇവനൊരാളുള്ളതുകൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടു പോയത്. എടാ ചെറുക്കാ, നിന്റെ പോസ്റ്റ് ഓഫീസ് അടച്ചു വെച്ചേ.
മാടി വിളിക്കുന്ന മാറത്ത് മാമ്പുള്ളിച്ചുണങ്ങ് പുള്ളിച്ചുണങ്ങ്.
കണ്ടാലും നല്ല കാച്ചിയ പാരിരുമ്പ് നെഞ്ചിന്റെ ഉള്ളിൽ തേൻ കരിമ്പ്.
അപ്പൊ അമ്മച്ചി,
ഞങ്ങളുടെ സ്കൂളെന്ന് പറഞ്ഞാൽ ഇതാണ് കുഞ്ഞെ, വളരെ സംസ്കാര സമ്പന്നരാണ്. എല്ലാവരും സഹകരിച്ച് നന്മയായിട്ട് പോകുന്നതുകൊണ്ടാണ് ഈ സ്കൂൾ ഇന്നും ഇങ്ങനെ നിൽക്കുന്നത്.
അതെ, അപ്പൊ ഒരു കാര്യം ചെയ്യ്, ഈ അമ്മച്ചിയെ നിങ്ങൾക്കെല്ലാം പരിചയമുണ്ടാവും. ഒരുപാട് വൈറലായ അമ്മച്ചിയാണ്, ഒരുപാട് ഉപദേശങ്ങൾ കൊടുത്ത അമ്മച്ചിയാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് നമുക്ക് അമ്മച്ചിയെ ഒന്ന് ഔദ്യോഗികമായിട്ട് പരിചയപ്പെടാം. അമ്മച്ചിയുടെ പേരെന്താ അമ്മച്ചി?
എൻ്റെ പേര് kuttiyamma.
ആ, നല്ല മനോഹരമായ പേരാണ് kuttiyamma.
അതെ,
അമ്മച്ചി എവിടാ ജനിച്ചത്?
ഞാൻ കോട്ടയത്താണ് ജനിച്ചത്.
കോട്ടയത്താണോ?
ആ,
കോട്ടയത്ത് ഏത് ഭാഗം?
എൻ്റെ എല്ലാ ഭാഗവും കോട്ടയത്താണ് ജനിച്ചത്. ഏത് ഭാഗം, പഞ്ചായത്ത് ഏതാ, വില്ലേജ്, നിനക്ക് എന്നൊക്കെ അറിയാം.
അമ്മച്ചിക്ക് എത്ര മക്കളാ?
എനിക്ക് എട്ട് മക്കളാ.
ഓ, എട്ട് മക്കളോ?
നിന്റെ ഹോ കേട്ട് കഴിഞ്ഞാൽ ഇതെല്ലാം നീയാ പ്രസവിച്ചെന്ന് തോന്നൂല്ലോ.
അല്ല, അമ്മച്ചി പ്രസവിച്ചതിനാണോ എട്ട് മക്കളെ?
ഇല്ല, ഞാൻ രണ്ടെണ്ണത്തിനെ മുട്ടയിട്ട് വിരിയിക്കുമായിരുന്നു.
അമ്മച്ചി ഇതിനകത്ത് ഏതെങ്കിലും പഴയ കാലത്ത് സിസേറിയനായിരുന്നോ?
സിസേറിയന്റെ ഒന്നുമില്ല, അല്ല എന്റെ കെട്ടിയ വർഗിച്ചേൻ്റെതാ.
അയ്യോ, ഞാനൊരു കാര്യം ചോദിക്കാൻ മറന്നുപോയി അമ്മച്ചി.
ചുമ്മാ ആ സാറേ കേട്ട എന്നെ വിചാരിച്ചു.
അമ്മച്ചിയുടെ മുടിയൊന്നും നരച്ചിട്ടില്ലല്ലോ അമ്മച്ചി.
അത് വേണം മോനെ, നല്ല ചക്കിലാട്ടി വെളിച്ചെണ്ണ തേച്ച് കുളിച്ചാല് മുടിയൊന്നും അങ്ങനെ നരയ്ക്കത്തില്ല.
ആ, അതാണ് ഈ രഹസ്യം എന്തെങ്കിലും കാണൂല്ലോ. ഈ ഷാമ്പു ഇട്ട് കുളിക്കുന്നതാണോ ഇത് താളിയിട്ട് കുളിക്കുന്നതാണോ നല്ലത്?
കുളിമുറിയുടെ കുറ്റിയിട്ട് കുളിക്കുന്ന നല്ലത്.
അമ്മച്ചി, ഈ അമ്മച്ചിക്ക് കല്യാണ ബ്രോക്കറിന്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ.
അതൊക്കെയുണ്ട്. ഈ പ്രിൻസിന് പ്രിൻസ് കെട്ടിയതാ അനിയ, അവന്റെ അനിയന് ഒരു കല്യാണാലോചന നോക്കണം.
അല്ല, ഞാനും കല്യാണം കഴിച്ചില്ല, ഞാനും കല്യാണം കഴിച്ചില്ല.
ഏ, നീ കല്യാണം കഴിച്ചില്ലേ?
ഇല്ല ഇല്ല ഇല്ല. ആ എന്റെ സങ്കല്പത്തിനൊപ്പിച്ചൊരു പെങ്കൊച്ചിനെ കണ്ടില്ല, അതാണ് അമ്മ.
അതിനെ എത്ര നിന്റെ സങ്കല്പം എന്നാന്ന് പറയും. ഇവിടെ തന്നെ ഒത്തിരി പെമ്പിള്ളാരുണ്ട് കോടാലിയിലല്ലേ സാറേ?
അല്ല, അതെല്ലാം മാതാവ്
നന്മയുള്ള നിഷ്കളങ്കരായ നിനക്ക് ഇഷ്ടമുള്ള പറ.
എന്റെ എന്റെ സങ്കല്പം എന്നൊക്കെ പറഞ്ഞ ഈ പെങ്കൊച്ചിന്റെ കവിളൊക്കെ നല്ല തക്കാളി കവിളുകളായിരിക്കണം, ഈ കണ്ണൊക്കെ നല്ല ബ്രൗൺ ആയിട്ട് കത്രിക്ക പോലെ ഇരിക്കണം, പിന്നെ ഈ ചുണ്ടൊക്കെ നല്ല പഴുത്ത് ഗോവയ്ക്ക പോലെ ഇരിക്കണം, പിന്നെ കൈവിരലൊക്കെ നല്ല മുരിങ്ങക്കോല് പോലെ ഇരിക്കണം, പിന്നെ കയ്യും കാലും ഒക്കെ നല്ല പടവലങ്ങ പോലെ ഇരിക്കണം.
എന്ന് കവിള് തക്കാളി പോലെ ഇരിക്കണം, കണ്ണ് പത്രിക പോലെ, കോവയ്ക്ക പോലെ ഇരിക്കണം, മുരിങ്ങക്കോല്. ഇവന് പെണ്ണിനെ അല്ല വേണ്ട, നൂറ് രൂപയുടെ സാമ്പാറിന്റെ കിറ്റാ വേണ്ടത്.
അമ്മച്ചി കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര വർഷമായി?
ഇനി കല്യാണം കഴിഞ്ഞ് നാൽപ്പത്തെട്ടാമത്തെ വർഷമാണ്, നാൽപ്പത്തെട്ട് വർഷമായി.
എത്ര? ഈ നാപ്പ അമ്മച്ചിയുടെ ഭർത്താവിന്റെ പേരെന്നാ?
വർക്കിച്ചൻ.
വർക്കിച്ചൻ. ആ, നല്ല പേരാ.
ആ അതെ,
ഈ നാപ്പത്തെട്ട് വർഷത്തിനിടയ്ക്ക് ആ വർക്കിച്ചേട്ടൻ അമ്മച്ചി എന്തെങ്കിലും സമ്മാനം കൊടുത്തിട്ടുണ്ടോ?
അത് പറയാൻ വിട്ടുപോയി കേട്ടോ.
ആ,
ഇന്ന് ഞങ്ങളുടെ കല്യാണ ദിവസമാണ്, വെഡിങ് ഡേ ആണ്.
ഇന്നാ?
ആ, ഞാൻ ഒട്ടും മടിച്ചില്ല.
ആ
വരുന്ന വഴിക്ക് തൃശ്ശൂര് കല്യാൺ സിൽക്സിന്ന് പതിനയ്യായിരം രൂപയുടെ ഒരു മുണ്ടും രൂപയും എടുത്തു.
ആ പതിനയ്യായിരം രൂപ.
പതിനയ്യായിരം രൂപയുടെ മുണ്ടും രൂപയും ആ കടക്കാരൻ അറിഞ്ഞിട്ടില്ല.
എന്നിട്ട് വർക്കിച്ചേട്ടൻ അറിഞ്ഞില്ലേ?
പിന്നെ വർക്കിച്ചൻ
അതെ അമ്മച്ചി, ഞാനിവിടെ അല്ല ഞാൻ
എന്തായാലും ഞങ്ങളുടെ സ്കൂള് ഞങ്ങളുടെ school government L P school Kodali.
ആ
എത്രമാത്രം പറഞ്ഞാലും വാക്കുകൾ തീരില്ല. രണ്ടു രണ്ട് വാക്ക് പറഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് പോയിക്കോളാം.
അല്ല അല്ല അമ്മച്ചി, ഞാനേ അവരോട് അവരോട് അനുവാദം ചോദിച്ചിട്ട് അല്ല ഞാൻ അല്ല അവർ അല്ല ഈ അല്ല ഇവർ ആ കോ
അല്ല മോനെ, ആ അല്ല മോനെ, അതല്ല, ആ വേണ്ട, ഞാൻ ചുമ്മാ ഞാൻ പറയട്ടെ, രണ്ട് രണ്ട് വാക്കുള്ളൂ. പ്രിയമുള്ള എൻ്റെ നാട്ടുകാർക്ക് സ്തുതിയായിരിക്കട്ടെ.
ആ
പ്രിയമുള്ള ഇവിടെ ഇരിക്കുന്ന എൻ്റെ ഭർത്താവിൻ്റെ ഭാര്യമാർ,
ആ അയ്യോ എന്റെ പൊന്നെ എന്റെ പൊന്ന് മേഡം, മേഡം അല്ലേ മേഡം കയറ്റി വിട്ടത്?
നീ തെറ്റിക്കാതെ ഞാനത് പറഞ്ഞോട്ടെ, സമാധാനം.
അതിന്റെ ആവശ്യമുണ്ടോ മേഡം? പ്ലീസ്.
നമ്മുടെ ഇന്ത്യ മഹാരാജ്യം, നമ്മുടെ ഇന്ത്യ മഹാരാജ്യം ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ഭാരതം.
ആ ആ ആ പ്രശ്നമാണ്. ഇത് കുഞ്ഞു പിള്ളേരുള്ളതാണ് ഇവിടെ.
എനിക്ക് പറയാനുള്ളത് തീർന്നിട്ടില്ല.
ആ
താജ്മഹൽ ചക്രവർത്തിക്ക് വേണ്ടി മുംതാസ് പണിതീർത്തതല്ലേ ഷാജഹാൻ അല്ലേ?
വേണ്ടി ആ ആ
എടാ, ഈ വീണ സാമ്രാജ്യം കത്തിയെരിഞ്ഞപ്പോ റോമ വായിച്ചതാരാ? I M വിജയൻ.
ആരാണ്? ആ ആരാണ്?
ബ്രൂസ്ലിയെ നാട് കടത്തിയത് ആരാണ്? സുരേഷ് ഗോപി.
ആ ആരാ പറഞ്ഞേ?
എനിക്ക് വട്ടാന്ന് പറഞ്ഞതാരാ? സന്തോഷ് പണ്ഡിറ്റ്.
എന്റെ
അതാ ഉള്ള കാര്യം പറയുന്നേ. അയ്യോ, ഓടിക്കണ്ട പ്രായം ചെന്നാ ചുമ്മാ ഇല്ല. അയ്യോ അയ്യോ എന്നാ മാറാ, അയ്യോ എന്നെ ഓടിക്കുന്ന അടി മാറി. ആഹാ കെട്ടിപ്പിടിച്ചോടാ, രക്ഷിക്കണ, കെട്ടിപ്പിടിച്ചോ, കെട്ടിപ്പിടിച്ചോ, രക്ഷിക്കണ. എന്നെ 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 പറഞ്ഞത് ഞാനിവിടെ മാന്യമല്ലേ പറഞ്ഞത്, കെട്ടിപ്പിടിക്കണ. ആ എന്നെ പ്രായം ചെന്നവരാ, എന്തെങ്കിലും സംസാരിച്ച് ചിലപ്പോ തെറ്റി പോലെ മോളെ. ആ ഇങ്ങനെ കെട്ടിപ്പിടിക്കടാ, ആ കെട്ടിപ്പിടിക്ക. എടാ പ്രായം ചെന്നവരാകുമ്പോ അതാ പറഞ്ഞേ, നമ്മള് ചിലപ്പം വാക്ക് തെറ്റിപ്പോവും എന്ന് കരുതി ഇങ്ങനെ ഓടിക്കാനാണ് അല്ലേ? ആ എന്തുണ്ട് മോനെ വിശേഷം, സുഖമാണോ? ആ ആ ഇപ്പൊ ചെറിയ സുഖമുണ്ടെന്ന് എനിക്കറിയാം. ഇവനൊരാളുള്ളത് കൊണ്ടാ ഞാൻ രക്ഷപ്പെട്ടു പോയത്. എടാ ചെറുക്കാ, നിന്റെ പോസ്റ്റ് ഓഫീസ് അടച്ചു വെച്ചേ, തല്ലും കൊള്ളുന്നതൊക്കെ കാണും. എന്നെ ഇത്ര ആൾക്കാരുടെ മുന്നിൽ വെച്ച് ഇവനിങ്ങനെ ഉപദ്രവിച്ചെങ്കിൽ ഇവിടെ ചോദിക്കാനും പറയാനും ഇവിടെ ആളുണ്ട്. ഞങ്ങളുടെ ഹെഡ് മാസ്റ്റർ, ഈ ഇരിക്കുന്ന പഴയ ഹെഡ് മാസ്റ്ററൊക്കെ ഉണ്ടല്ലോ, എന്റെ കൂടെ നിൽക്കും.
ആ
പക്ഷെ ഞങ്ങൾ കോടാലിക്കാരുടെ സംസ്കാരം അതല്ല. ഞാൻ നിന്നെ വെല്ലുവിളിക്കുക, ഞാൻ പറയുന്ന ഒരു താരത്തെ ഈ നാട്ടുകാരുടെ മുമ്പിൽ നീ അവതരിപ്പിച്ച് കയ്യടി മേടിച്ചാൽ നിനക്ക് വെറുതെ പോകാം.
ആ ആ ആ
അത് കൊള്ളത്തില്ലെങ്കിൽ ഈ നാട്ടുകാർ ഞാനും അടക്കം വന്ന് നിന്റെ മുഖത്തേക്ക് അടിക്കും, ഉറപ്പാ.
ഓക്കെ, ഏത് താരത്തിന്റെ അർത്ഥമാണ് വേണ്ട അമ്മച്ചിക്ക്?
ആ മോഹൻലാൽ, മോഹൻലാലിനെ നീ ചെയ്ത് ഈ നാട്ടുകാർ കൈയടിച്ച് നിന്നെ പ്രോത്സാഹിപ്പിച്ചാൽ നിനക്ക് വെറുതെ പോകാം.
ആ മോഹൻലാലിനെ കാണാം. ആ ഓക്കെ.
മോശമാവുകയാണെങ്കിൽ പ്രിൻസ് എന്ത് ചെയ്യും? എന്റെ കൂടെ നിന്നോണം പൊന്നുമോനെ, അമ്മച്ചി ഒറ്റയ്ക്കേ ഉള്ളൂ കേട്ടോ. എടി കുഞ്ഞേ, എന്നാ ചെയ്യ? ഏ അതാ പറഞ്ഞേ. പിന്നെ നമ്മൾ കൂടെ നിൽക്കണോടി കുഞ്ഞുങ്ങളെ. അതാ പറഞ്ഞേ, നമ്മുടെ നാടിന്റെ സംസ്കാരം തിരിച്ചു തരിക എന്നുള്ളതാണ്. Thank you. അവൻ മോഹൻലാൽ ചെയ്യുന്ന കൊള്ളാന്ന് പറഞ്ഞു അല്ലേ സാറേ? എന്തേ സാറിന്റെ ഈ സാറിന്റെ അടുത്ത് ഇച്ചിരി നേരം കൂടെ ഇരിക്കണം എന്ന് അല്ലേ? ആ മൂന്ന് പേര്. ആ, നിങ്ങൾ കെട്ടിപ്പൊക്കിയ ഒരു വലിയ ബിൽഡിംഗ് ആണിത്. നമ്മളൊക്കെ എന്തോരം സ്കൂളിൽ പോകുന്നു അല്ലേ? സ്നേഹ കൊട്ടാരമാണ്. ആ ഈ സമൂഹത്തിന് മൊത്തം നിങ്ങൾ വാരി വേറിക്കൊടുത്തു. ആ ഒരു സ്നേഹമാണ് ഈ കാണുന്ന കൂട്ടായ്മ അല്ലേ? Thank you, thank you sir. അപ്പൊ മോഹൻലാലും ചെയ്യുന്ന കൊള്ളാമെങ്കിൽ കേട്ടോ, ആ കൈ അടിച്ചോളാം. ഈ സാറിന്റെ മീശ പുതിയതാ പഴയതോ? ഒറിജിനലാണോ? കൊള്ളാട്ടോ, നല്ല സ്റ്റൈലായിട്ട് അല്ലേ? ഉള്ളത് മേക്ക് ചെയ്തു. ഏ ഇവൻ ഈ മോഹൻലാലിന്റെ എന്താണ് ഇതുവരെ വരാത്തെ? ഏ?
ആടിക്കുളിക്കും പരൽമീൻ കണ്ണുള്ള പെണ്ണെ കാക്കക്കറുമ്പി മാടി വിളിക്കുന്ന മാറത്ത് മാമ്പുള്ളി ചുണങ്ങ് പുള്ളി ചുണങ്ങ്.
കണ്ടാലും നല്ല കാച്ചിയ പാരിരുമ്പ് നെഞ്ചിന്റെ ഉള്ളിൽ തേൻ കരിമ്പ്. ഹേ, കണ്ടാലും നല്ല കാച്ചിയ പാരിരുമ്പ് നെഞ്ചിന്റെ ഉള്ളിൽ തേൻ കരിമ്പ്. പുത്തൻ ഞാറ്റുവേല.
കൊറ്റടി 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 കാറ്റുമട്ടെ.